നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നതേ നമ്മുടെ സ്കിന്നിനെ കുറിച്ചായിരുന്നു. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് എൻ്റെ നന്ദി അറിയിക്കട്ടെ. എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സായി. അപ്പം എന്നെന്നാ പറയണേ, ഞാൻ എല്ലാവരോടും നന്ദി എനിക്ക് നൽകിയ സപ്പോർട്ടിന്. ഇനി തുടർന്ന് എന്നെ സപ്പോർട്ട് എല്ലാവരും ചെയ്യണം. ഒരു നെൽച്ചെടിയിൽ ഒരു നെൽക്കതിർ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തല കുമ്പിട്ട് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സ്കിന്നിനെ കുറിച്ചാന്ന് പറഞ്ഞല്ലോ. ഞാനപ്പോൾ കറുത്ത സ്കിന്നിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവം എന്ന് പറയുന്നത് സ്കിന്നാണ്. അപ്പം സ്കിന്നിനെ നമ്മളെങ്ങനെ നോക്കുന്നു അതുപോലെ ഇരിക്കും അതിൻ്റെ സൗന്ദര്യം, ഇല്ലേ? നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മതി. നമുക്ക് കിട്ടിയ സൗന്ദര്യം ഏത് സ്കിന്നാണോ അതിനെ നമ്മളങ്ങ് ഇഷ്ടപ്പെട്ടാൽ മതി. അതായത് ഈ കറുത്ത സ്കിന്നുള്ളവർക്കേ പ്രത്യേകിച്ച് സൂര്യാഘാതം അല്ലെങ്കിൽ സ്കിന്നിലുള്ള ത്വക്ക് രോഗങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് കുറവായിരിക്കും എന്ന് പറയണത് കറുത്ത സ്കിന്നുള്ളവർക്ക്. ഇനി അതിനു മുമ്പ് ഞാൻ പറയട്ടെ, എൻ്റെ ചെറുപ്പത്തിലേ എനിക്കറിയത്തില്ലായിരുന്നു ഈ ബോഡി ഷെയ്മിങ് നടത്തുക എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത് ബോഡി ഷെയ്മിങ് ഭയങ്കര തെറ്റാന്നും കുറ്റമാണെന്നും ഒക്കെ. എൻ്റെ പ്രായത്തിലുള്ളവരെല്ലാം മറ്റുള്ളവരെ കളിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ളവരായിരുന്നില്ലേ? അതായത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട് ഈ കറുത്ത പിള്ളേരെയൊക്കെ കളിപ്പിക്കുക എന്ന്. അങ്ങനെയൊക്കെ. ഞാൻ അത്ര വലിയ വെളുത്തൊന്നുമല്ല എങ്കിലും അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുള്ള അവരുടെ കൂടെ കൂടി ചിരിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ട്. അതൊക്കെ തെറ്റാന്നിപ്പം മനസ്സിലാക്കിയപ്പം ശരിക്കും ഞാൻ അതിൻ്റെ പേര് പശ്ചാത്തപിക്കുന്നു. എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അങ്ങനെ ചെയ്യരുതാഞ്ഞൊന്ന് ഇപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്. ഒത്തിരി ഒന്നും കളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നമ്മൾ ഈ കറുത്തവരെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇതായിരുന്നു. ഇപ്പം എൻ്റെ ഹസ്ബൻഡും കറുത്തതാട്ടോ. എനിക്കങ്ങനെ ഒന്നും തോന്നാറില്ല. പിന്നെ എൻ്റെ ചെറുപ്പത്തിൽ എന്നെ പറയുമായിരുന്നു, നീ കറമ്പിയാന്ന് എന്നെ പറയുമായിരുന്നു. പക്ഷെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞവർ തന്നെ എന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ആ നിൻ്റെ കളറൊക്കെ എങ്ങനെ ഇങ്ങനെ മാറി വന്നേന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അമ്മയും ചേച്ചിയൊക്കെ ഭയങ്കര വെളുത്തതാണ്. എന്തുകൊണ്ടോ എനിക്ക് കളറ് കുറവായിരുന്നു, തീരെ കറുത്തതല്ല, എന്നാലും അങ്ങനെയായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം ബോഡി ഷെയ്മിങ്ങിൻ്റെ ഭാഗത്തിൽ പെടും എന്നറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഓർക്കുക, നമ്മളറിയാതെയോ അറിഞ്ഞോ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊരു തോന്നൽ. ഇനി ഈ പിന്നെ കറുത്ത സ്കിന്നുള്ളവരുടെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊന്നും അവരെ ബാധിക്കില്ല അവരുടെ സ്കിന്നിൻ്റെ ഇത്. ഞാൻ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് പറയുക, ഈ കറുത്ത സ്കിന്നുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര എന്തോ ഒരു വിഷമമുണ്ട് അവർക്ക്. അവർ വെളുത്തില്ലല്ലോ എന്നൊരു ഭയങ്കര വിഷമമാണ്. അത് എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട്. ഇരു നിറമാണെങ്കിൽ പോലും പല സൈസ് കളറുണ്ടല്ലോ, ഇരു നിറമുണ്ട്, എന്നാ എന്നാ പറയണേ, വെളുത്തവരുണ്ട്, നന്നായിട്ട് കറുത്തവരുണ്ട്, കറുപ്പും വെളുപ്പും അല്ലാതെ ഒരു ഇട കളറിലുള്ളവരുണ്ട് അല്ലേ. പക്ഷേ ഇന്ത്യക്കാരുടെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗണിഷ് കളറാണ്, ബ്രൗണിഷ് കളർ ഒരു വെളുപ്പാണ്.
നമ്മൾ ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം സാധനങ്ങളല്ലേ ഉപയോഗിക്കുന്നത്, ശരിക്കുമല്ലേ? നമ്മൾ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്താൽ മാത്രം മതി. അതായത് ധാരാളം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല ഒരു ഭംഗിക്ക് ഇരിക്കുകയൊക്കെ ചെയ്യും. നല്ല ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് വരും. പിന്നെ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ സ്കിന്നിനെ ഓർത്തൊന്നും നമ്മൾ ഒരിക്കലും വിഷമിക്കരുത്. നമ്മുടെ ഉള്ള സ്കിന്നിനെ നമ്മൾ സൂക്ഷിച്ചാൽ മാത്രം മതി. കറുത്തതോ വെളുത്തതോ എന്നൊന്നും ഉള്ളതൊന്നും ഒരു ബാധകമേ അല്ല. അത് നമ്മുടെ മനസ്സിനെ ബാധിക്കാതിരുന്നാൽ മാത്രം മതി. നമ്മുടെ മനസ്സാ തീരുമാനിക്കണേ നമ്മുടെ നമ്മുടെ സൗന്ദര്യം എല്ലാം. മനസ്സിനൊരു സൗന്ദര്യമുണ്ട്, അതാണ് ഏറ്റവും ഏറ്റവും ഭംഗിയുള്ള സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലാണ്ട് നമുക്ക് തേച്ചൊരച്ച് കളയാവുന്നതൊന്നുമല്ല നമ്മുടെ ഈ കറുപ്പെന്ന് പറയുന്ന കളറ്. ചില എന്നാ പറയണേ, ഒരു ചകിരിയിട്ട് തേച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കല്ലിട്ട് തേച്ചതുകൊണ്ടോ ഒന്നും നമ്മുടെ കളറൊന്നും മാറില്ല. നമുക്ക് ആ ഉള്ള കളർ ഉള്ളതുപോലെ തന്നെ നിലനിൽക്കും, ഇല്ലേ? ആ ഉള്ള കളറിനെ നമ്മൾ നന്നായിട്ട് കൊണ്ടുനടക്കുക, അപ്പോൾ ഒരു ഭംഗിയുണ്ട്. ഈ കറുത്തവർക്കൊരു പ്രത്യേകത ഉണ്ട്. അവർ ഏത് പ്രായത്തിൽ, കുഞ്ഞു പ്രായം തൊട്ടോ പ്രായമായാൽ പോലും അവർക്കിടെ അത് മുഖത്തൊന്നും ഫീൽ ചെയ്യില്ല. ആ സമയത്ത് വെളുത്തവരുടെ ഉണ്ട് മുഖം പെട്ടെന്ന് ചുളിയുകയും മുഖത്ത് പാടുകൾ വീഴുകയൊക്കെ ചെയ്യും. ഈ കറുത്തവർക്ക് അങ്ങനെ ഉണ്ടാവില്ല. അതൊരു പ്രത്യേകത അവരുടെ. എല്ലാം കൊണ്ടും അനുഗ്രഹീതരായ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ കറുത്തതല്ലേ? എന്തോ ലോകം ലോകം മുഴുവൻ എന്നാ ആരാധിക്കുന്നത് കൃഷ്ണനല്ലേ? അപ്പൊ പിന്നെ നമ്മളെന്തിനാ ഇങ്ങനെ വിഷമിക്കണേന്ന് ഞാൻ ഓർക്കും. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കൊച്ചിനെ കണ്ടപ്പോൾ ആ കൊച്ചിൻ്റെ വിഷമം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ. ആ കൊച്ചിൻ്റെ കല്യാണാലോചന കേട്ടോ. അപ്പോൾ അവളുടെ ചിന്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല കല്യാണം, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, നല്ല കല്യാണാലോചനയൊന്നും വരില്ല, കാരണം കറുത്തതാണെന്നും പറഞ്ഞു രണ്ടു മൂന്ന് കല്യാണാലോചന മുടങ്ങിപ്പോയി, കറുത്തതാണെന്നും പറഞ്ഞ് അവർ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത്രയും വിദ്യാഭ്യാസമുള്ള കൊച്ചങ്ങനെ ചിന്തിക്കുവാണെങ്കിലേ അങ്ങനെയൊന്നുമില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നവൻ നമുക്ക് വരും, അതിന് കറുപ്പോ വെളുപ്പോ എന്നൊന്നുമില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന വെളുത്തവരെ കെട്ടിയിട്ട് സമാധാനത്തോടെ ജീവിക്കുന്നവരുണ്ടോ? ഏഹ് കറുത്തവരെ കെട്ടിയിട്ട് സമാധാനത്തോടെ ജീവിക്കുന്ന എന്തോരം പേരുണ്ട്. സൗന്ദര്യം അതൊന്നുമല്ല, നമ്മുടെ മനസ്സിനാണ് സൗന്ദര്യം വേണ്ടത്. ഈ കൊച്ചിനെ കാണാനും നല്ല, എന്നിട്ട് അവളുടെ ചിന്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ കറുത്തതായതുകൊണ്ടാണോ കല്യാണം എല്ലാം മുടങ്ങി പോകുന്നത്, ഒറ്റ കല്യാണവും നടക്കണില്ല എന്നാണ് അവൾ പറയണേ. ഞാൻ പറഞ്ഞു, നല്ലത് വരും, നല്ല കല്യാണം അവർക്ക് വിധിച്ചേക്കണ കല്യാണം അവൾക്ക് നടക്കുള്ളൂ, ഇല്ലേ? പിന്നെയുണ്ട് ചിലരുണ്ട്, അച്ഛനമ്മമാർ കറുത്തതാണെങ്കിലും മക്കളുണ്ടാകുമ്പോഴത്തേനും വെളുക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് അനുഭവമുള്ള ഒരു കുടുംബക്കാരുണ്ട്, കുങ്കുമപ്പൂവ് പാലിലരച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നു കൊച്ച് വെളുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കൊച്ചുണ്ടായപ്പോൾ കറുത്ത കൊച്ചായിരുന്നു. ഏഹ് ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സാധനങ്ങൾ വല്ല കെമിക്കലുണ്ടോയെന്നും കൂടെ നോക്കണം. ഈ കുങ്കുമപ്പൂവിലൊക്കെ വല്ല, ഇപ്പം എല്ലാ സാധനങ്ങളിലും കണ്ട ഇതൊക്കെ അടിക്കുന്നതല്ലേ, അതുപോലെ വല്ല കെമിക്കലും അടിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കിയിട്ടൊക്കെ കഴിക്കാവുള്ളൂ. കാരണം ഗർഭിണിയായിരിക്കും പ്രത്യേകിച്ച്. അല്ലാത്ത സമയത്ത് കഴിച്ചാലും നമ്മൾ ഒരാളെ ബാധിക്കുള്ളൂ, ഗർഭിണിയാകുമ്പോൾ രണ്ടുപേരെയും ബാധിക്കും, ഇല്ലേ? അപ്പം അങ്ങനെയുള്ള കുങ്കുമപ്പൂ പോലുള്ള സാധനങ്ങൾ മേടിച്ച് കഴിക്കാൻ വെളുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ നൂറ് വട്ടം ആലോചിക്കണം, ഇത് ശ നല്ലതാണോ അല്ലയോ എന്നൊക്കെ.
പിന്നെ പുറമേ തേക്കാനുള്ള സാധനങ്ങൾ നമുക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം അല്ലേ. എന്നും പറഞ്ഞുകൊണ്ട് ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ ടെൻ കണക്കിന് സോറി ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ ടെൻ കണക്കിന് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. വെളുക്കുമെന്നും പറഞ്ഞാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു പ്രയോജനമില്ല, ചുമ്മാ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാമെന്ന് മാത്രമേ നമുക്കുള്ളൂ. അല്ലാണ്ട് അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുന്നില്ല അല്ലേ. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്നാ പറയണേ, ഈ ഒത്തിരി കോസ്മെറ്റിക് സാധനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് വെളുക്കാനുള്ളതാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ. അതൊക്കെ നല്ലതാണോന്ന് അറിയത്തില്ല. കം ഇത് നം മനുഷ്യൻ്റെ ആവശ്യം അനുസരിച്ചാണ് ഇപ്പോൾ കൂണ് പോലെ ഇങ്ങനെയുള്ള കമ്പനികളും ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നതും. ഏ കാരണം മനുഷ്യൻ ഇതിനോടൊരു എന്നാ പറയുക ആക്രാന്തമാന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ വെളുക്കണം അല്ലെങ്കിൽ സുന്ദരികളാവണം, നമുക്കുള്ള സൗന്ദര്യം നമുക്കുള്ളൂ. അതിനെ നമ്മൾ ചീത്തയാക്കാതെ, അല്ലാണ്ട് കണ്ട അസുഖങ്ങളൊന്നും പിടിപ്പിക്കാതെ നമ്മൾ നോക്കിയാൽ മാത്രം മതി. ഒത്തിരി എന്നാ കോസ്മെറ്റിക്സ് ഉപയോഗിച്ച അസുഖങ്ങൾ പിടിച്ച ഒത്തിരി മനുഷ്യരുണ്ട്. ഒത്തിരി പേർക്ക് ഈ കണ്ട ഈ എന്നാ പറയണ കണ്ട ഓയിൽമെൻറ്റുകൾ പോലത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് തേച്ചിട്ട് സ്കിന്നിൽ കണ്ട അലർജികളുണ്ടായവരും അതിന് പിന്നെ ചികിത്സയ്ക്ക് പോകേണ്ടി വന്നവരും ഒക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. എന്തെങ്കിലും എന്നാ പറയണേ കെമിക്കൽസ് അടങ്ങിയത് ചീ ശരീരത്തിന് ത്വക്കിനൊന്നും കൊള്ളില്ലാത്തൊന്നും മേടിച്ച് ഉപയോഗിക്കാതെ ഇരിക്കുക. പിന്നെ ഒരിക്കലും കറുത്തതാന്ന് ഓർത്തുകൊണ്ട് മാനസികമായിട്ട് വിഷമിക്കാതിരിക്കുക. കറുത്തവരും നല്ല മനുഷ്യരാന്നെ കറുത്തവരും, അല്ലാതെ നിങ്ങളങ്ങനെ ചിന്തിക്കണ്ട. കറുത്തതിനെ ഓർത്ത് ഒരിക്കലും ബുദ്ധിമുട്ടുകയോ വിഷമിക്കുകയോ ഒന്നും ഒത്തിരി പേരുണ്ട് കേട്ടോ കറുത്തതാണെന്നും പറഞ്ഞുകൊണ്ട് വിഷമിക്കണവർ, കളറ് കുറവാണെന്നും പറഞ്ഞ് വിഷമിക്കണവർ. നമുക്കുള്ളതിനെ നമ്മളങ്ങ് അംഗീകരിച്ചാൽ മാത്രം മതി. നമുക്കുള്ള കളറിനെ നമ്മൾ മനസ്സ് വെച്ച് അംഗീകരിക്കുക, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അല്ലാതെ ഇല്ലാത്ത ഒന്നതിനെ ഓർത്ത് നമ്മൾ ദുഃഖിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഏ ഉള്ളത് അംഗീകരിക്കുക, അത് മാത്രം മതി. അതിനെ സ്നേഹിച്ചു തുടങ്ങിക്കേ, നമ്മുടെ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. അല്ലാതെ എന്നാ പറയണേ, എന്നാ അവർക്ക് വെളുപ്പാ. എനിക്കറിയാവുന്ന ഒരു കഥ ഞാൻ നിങ്ങളെ പറഞ്ഞേപ്പിക്കട്ടെ. ഒരു പയ്യനെ എനിക്കറിയാവുന്ന ഒരു പയ്യൻ്റെ കൂടെ ജോലി ചെയ്ത, ആദ്യകാലത്ത് ജോലി ചെയ്ത ഒരു പയ്യനായിരുന്നു. അവന് വെളുത്ത പെണ്ണിനെ കെട്ടണം. ഒത്തിരി കല്യാണാലോചന വന്നിട്ട് അവൻ അതൊന്നും പോരാ, അവന് വെളുത്ത പെണ്ണ് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കല്യാണം കഴിച്ചു. ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾ ഓഫീസിലുള്ളവരെല്ലാം കൂടെ ചുമ്മാ അവനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കുടുംബജീവിതമൊക്കെ സന്തോഷമായിട്ടാണോ പോണേന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഓ എന്നാ ഇച്ചിരി എന്നാ പറയുക ഈ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് പോകാൻ പാടാണ്. അപ്പം എല്ലാവരും ചോദിച്ചു അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അതേ ഈ പിന്നെ ഇത് കൂട്ട് ഈ കോസ്മെറ്റിക്സൊക്കെ മേടിച്ച് നല്ല കാശാവണേ, അതിന് നല്ല ചിലവാന്ന് പറഞ്ഞു.
അവൻ വേണം വേണം വേണമെന്നും പറഞ്ഞ് കെട്ടിയവനാ. ഇതാ മനുഷ്യൻ്റെ അവസ്ഥ. നമുക്ക് നമുക്കുള്ളതിനെ നമുക്ക് അംഗീകരിക്കുക, ഉള്ളതിനെ നമ്മൾ സ്നേഹിക്കുക. അത് വെളുപ്പാണേലും കറുപ്പാണേലും അതിലൊന്നും ഒന്നുമില്ല, ഈ പുറമോടി മാത്രമേ ഉള്ളൂ. അതൊക്കെ അത് ദൈവം തന്നേക്കണം, നമുക്കത് തേച്ചു മാച്ച് കളയാവുന്ന പറ്റാ. നമ്മൾ ഏതിലാണോ ജനിച്ചത് അതിനെ അംഗീകരിക്കാൻ നമ്മുടെ ഉള്ള സൗന്ദര്യത്തെ നമ്മൾ സ്നേഹിച്ചാൽ മാത്രം മതി. അല്ലാതെ ഇല്ലാത്ത ഒന്നിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് അധികം മാനസിക വിഷമം ഉണ്ടാകുന്നത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അങ്ങനെയല്ലേ, നമ്മളില്ലാത്ത ഒന്നിനു വേണ്ടി ആഗ്രഹിച്ചല്ലേ നമ്മൾ അധികം പേരും ദുഃഖിക്കുന്നത്. അപ്പം നമ്മളുള്ളതിനെ നമ്മൾ അങ്ങ് അങ്ങ് അംഗീകരിക്കുക, സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, എന്തെന്ന് പറയണേ. അപ്പം നമുക്ക് സൗന്ദര്യം കൂടും. നമ്മൾ സന്തോഷത്തോടെ കൂടിയിരുന്നേ നമ്മുടെ സൗന്ദര്യം കൂടുന്നത് കാണാം നമുക്ക്. അതേപോലെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളമൊക്കെ നമ്മുടെ സ്കിന്നിന് ഒത്തിരി നല്ല സാധനങ്ങളാണ്. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ഇതൊക്കെ ചെയ്താൽ മതി. അല്ലാണ്ട് ഇല്ലാത്ത ഒന്നിനെ ഓർത്ത് നമ്മളാരും ദുഃഖിക്കണ്ട കേട്ടോ. കറുപ്പിലൊന്നും ഒരു കഥയില്ല. കറുപ്പെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് കറുത്തയാളാണ്. നമ്മൾ പൂർണ്ണ മനസ്സോടെ നമ്മൾ അംഗീകരിക്കാൻ മനസ്സ് വെച്ചാൽ മാത്രം മതി. അതിലോർത്ത് വിഷമിക്കാനും ഇരിക്ക വിഷമിക്കുകയേ ചെയ്യരുത്. ഉള്ള നമുക്ക് മതിയെന്നേ, ഉള്ളത് മാത്രം മതി. അങ്ങനെ മാത്രം ചിന്തിക്കുക. എല്ലാവരോടും സന്തോഷത്തോടെ ഇരിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് പ്രവർത്തിക്കുക, നല്ല നല്ല സന്തോഷത്തോടു കൂടി എപ്പോഴും ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.